ഡോക്ടർ, എൻ്റെ പീരീഡ്സ് ഒക്കെ നോർമലാണ്, എനിക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് പീരീഡ്സ് ആവുന്നുണ്ട്, എന്നിട്ടും കുറേ കാലമായിട്ടും എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുന്നില്ല. ഇതിനുള്ള റീസൺ എന്തായിരിക്കും എന്ന് കുറച്ച് പേരൊക്കെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരിയായിട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് എല്ലാ മാസവും വരുന്നുണ്ടായിരിക്കാം, പക്ഷേ ചിലപ്പോൾ ഹോർമോണൽ ഇംബാലൻസസ് കാരണമോ അല്ലെങ്കിൽ PCOS കാരണമൊക്കെ നിങ്ങളുടെ ഓവം കറക്റ്റായിട്ട് മെച്ചൂർ ചെയ്ത് റിലീസ് ആവുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾ പ്രഗ്നൻ്റ് ആവാത്തത്. നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ, ഉറക്കക്കുറവുണ്ടെങ്കിൽ, ഒരുപാട് ഫിസിക്കൽ എക്സേർഷൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫെർട്ടിലിറ്റീനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺസീവ് ആവാൻ ബുദ്ധിമുട്ടുകൾ വരാം. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ബന്ധപ്പെടുന്ന സമയം കറക്റ്റ് അല്ലാത്തതാണ്. അപ്പൊ നിങ്ങൾ ബന്ധപ്പെടേണ്ടത് ഓവുലേഷൻ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫെർട്ടൈൽ വിൻഡോയുടെ ആ സമയത്താണ്. അല്ലാത്ത സമയങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ അവിടെ ഓവം ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കൺസീവ് ആവാനും പറ്റില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ ഫെലോപ്പിയൻ ട്യൂബിലൊക്കെയുള്ള ബ്ലോക്കേജ് ഒക്കെ കാരണമായിരിക്കാം. ഇനി ഇതൊന്നും അല്ല, നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആണ്, നിങ്ങൾക്ക് വേറെ ഒരു അബ്നോർമാലിറ്റീസും ഒരു കാര്യങ്ങളും ഇല്ല, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ഹസ്ബൻഡിന്റെ സ്പെർമിന്റെ കൗണ്ട് കുറഞ്ഞതുകൊണ്ടോ മോട്ടിലിറ്റി കുറഞ്ഞതുകൊണ്ടോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണമൊക്കെ ആയിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് എന്താണ് ഇഷ്യൂ എന്നുള്ളത് കൺഫേം ചെയ്യേണ്ടതാണ്.